ഹലോ, ഞാൻ കൂട്ടുകാരെ, ഞാനിന്ന് മോര് കറിയാട്ടാ ഉണ്ടാക്കുന്നത്. ഞാൻ അതിന് നേന്ത്രക്കായ, പച്ച നേന്ത്രക്കായ, ഒരു കഷ്ണം ചേന, ഒരു കഷ്ണം കുമ്പളങ്ങ, ഇതാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മോരുകറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. പിന്നെ വഴുതനങ്ങ കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കാനാണ്. കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ മൺചട്ടിയിലാണ് അടുപ്പിൽ വെച്ചിട്ടാണ് മോര് കറിയൊക്കെ ഉണ്ടാക്കാറ്. കുക്കറിലൊന്നും വെച്ചാൽ അതിൻ്റെ രുചി കിട്ടൂല. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. കറിക്ക് അരച്ചെടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി ജീരകം, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി. എല്ലാവരും ഒന്നും വെളുത്തുള്ളി കൂട്ടി അരക്കില്ലേ തോന്നുന്നു, പക്ഷെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതിനൊരു പ്രത്യേക മണം ഉണ്ടാവും. പിന്നെ ചീനമുളക്. ഞാൻ മുളക് പൊടി മോരുകറിക്ക് ഉപയോഗിക്കാറില്ല. ചീനമുളക് ഉണ്ടെങ്കിൽ ചീനമുളക് ഇടും. കാന്താരി മുളകൊന്നും പറയും കേട്ടോ, ഇവിടെയൊക്കെ ചീനമുളക് എന്നാണ് പറയുക. അല്ലെങ്കിൽ ഞാൻ പച്ചമുളക് ചീന്തിയിടും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. കഷ്ണമൊക്കെ ഇവിടെ വെന്തുണ്ട്. കഷ്ണം വെന്ത അരച്ച് വെച്ച തേങ്ങയ്ക്ക് ഇതിൽ ചേർക്കാം. ഇത്തിരി വെള്ളമൊക്കെ. തേങ്ങ ചേർത്ത് കറി തിളച്ചിട്ടാകുമ്പോൾ നന്നായി തിളച്ചിട്ട് മോരൊഴിച്ചിട്ട് ഇറക്കി വയ്ക്കണം. എന്നിട്ടാണ് വറവിടുക. നന്നായിട്ട് ഇനി മോരൊഴിച്ച് കൊടുക്കുക അതിലേക്ക്. മോരൊഴിച്ച് തിളയ്ക്കാൻ വെക്കണ്ട, അപ്പം തന്നെ ഇറക്കി വയ്ക്കാം. ഞാൻ തിളപ്പിക്കാറില്ല മോരൊഴിച്ച് കഴിഞ്ഞാൽ. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കുക. വറ്റൽമുളക്, വേപ്പില. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
കൂട്ടുകാരെ, എൻ്റെ വഴുതനങ്ങ ഫ്രൈയും മോരുകറിയൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കി നോക്കണേ, നല്ല രുചിയാണ് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ, thank you.